ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. കഴിഞ്ഞ കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഗപ്പികളെല്ലാം ചാവുന്നു, എന്തുകൊണ്ടാണ്, ഇതിനെ രക്ഷിക്കാൻ എന്താണ് മാർഗങ്ങൾ എന്നൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ഞാൻ ചെയ്യുന്നതുമായ രീതികളൊക്കെ. ഇപ്പോൾ ഗപ്പികൾ ചാകുന്നതിൻ്റെ പ്രധാന കാരണം കാലാവസ്ഥയിലുണ്ടാകുക മാറ്റങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ പരിഹരിക്കാം, എങ്ങനെ അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ എന്തൊക്കെ നമ്മുടെ ടാങ്കുകൾ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വെള്ളത്തിലുണ്ടാകുന്ന മാറ്റമാണ് പ്രധാന കാരണം. ഇപ്പോൾ രാവിലെ നട്ടുച്ചയ്ക്ക് ഭയങ്കര ചൂടും രാത്രിയിൽ ഭയങ്കര തണുപ്പും വെളുപ്പിനെയൊക്കെ ഭയങ്കര തണുപ്പാണ് നമ്മുടെ നാട്ടിൽ. അപ്പം വെള്ളത്തിൽ പെട്ടെന്നുണ്ടായ വ്യത്യാസമാണ് ഈ ഇതിനുള്ള പ്രധാന കാരണം മീൻ ചാകാനുള്ളത്. അപ്പം നമ്മൾ വെള്ളത്തിലെ താപനില നിയന്ത്രിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു മാർഗം, വെള്ളത്തിൽ വലിയൊരു ചരുവം പോലുള്ളൊരു പാത്രം ഇട്ടിട്ട് അതിനകത്ത് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിലെ തണുപ്പ് വെള്ളത്തിൻ്റെ തണുപ്പ് കൂടുന്നു. രാത്രിയും രാവിലെ ആകുമ്പോഴത്തേക്ക് ഇരുപത് ഡിഗ്രി താഴെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള താപനില ഉണ്ടാകുന്ന വ്യത്യാസമാണ് പെട്ടെന്ന് മീനുകൾ ചാകാനുള്ള കാരണം. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള ഒരു ചരുവം കൊണ്ട് പാത്ര നമ്മുടെ ടാങ്കിൽ വെച്ചിട്ട് അതിനകത്ത് നല്ല ചൂട് വെള്ളം ഒഴിക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ തണുപ്പ് നമുക്ക് ഒരുപാട് കൂടാതെ നിയന്ത്രിക്കാൻ പറ്റും. ടെമ്പറേച്ചർ ഒരു ഈ എപ്പോഴും ഒരു നമ്മുടെ അലങ്കാര മത്സ്യ ടാങ്കിലൊക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഡിഗ്രിക്കകത്ത് ടെമ്പറേച്ചറിൽ വെള്ളം നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ഇരുപത് ഡിഗ്രിയിലൊക്കെ താഴെ പോയാൽ ഉറപ്പായിട്ടും മീൻ ചാകാൻ ചാൻസ് കൂടുതലാണ്. അതാണിപ്പോൾ എല്ലാവർക്കും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. അപ്പോൾ നമ്മളിങ്ങനെ പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് വെക്കാമെങ്കിൽ അതിന് ചുറ്റും ചെറിയ ചൂട് ലഭിക്കുകയും മീനുകളെല്ലാം അതിൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുകയും ചെയ്യും. അങ്ങനെ വെള്ളത്തിലെ ടെമ്പറേച്ചർ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അപ്പം രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് കൂടുതലായും ചെയ്യേണ്ടത് വൈകുന്നേരം ആറ് മണി, ഏഴ് മണി, എട്ട് മണി, പത്ത് മണി സമയങ്ങളിലും വെളുപ്പിനെ സമയങ്ങളിൽ രാവിലെ ആറ് മണിക്ക് ശേഷമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്, വെള്ളത്തിൽ ചൂട് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി. ആ സമയത്തൊക്കെ വെള്ളം ഓട്ടോമാറ്റിക്കലി തണുത്ത് ഭയങ്കര തണുപ്പായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ മറ്റൊരു മാർഗ്ഗമായിട്ട് നമുക്ക് വെള്ളത്തിലെ ചൂട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന ഒരു മാർഗ്ഗം ഹീറ്റർ മേടിക്കുക എന്നതാണ്. ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ അക്വേറിയം ഷോപ്പുകളിലും ഒക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട് ഹീറ്റർ. അത് വെള്ളത്തിലിട്ടിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് കറണ്ട് മുഖേനയാണ് വർക്ക് ചെയ്യുന്നത്. അത് ഇട്ടാൽ നമുക്ക് വെള്ളത്തിലെ ടെമ്പറേച്ചർ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഡിഗ്രി അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ അതേ രീതിയിൽ നിലനിർത്തും വെള്ളത്തിലെ ചൂട്. അങ്ങനെ നമുക്ക് ടെമ്പറേച്ചർ നിലനിർത്താൻ സാധിക്കും. ഈ ഹീറ്ററിന് ഏകദേശം ഒരു നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ് ഇങ്ങനെ പല വിലകളാണ്. നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം അത് എപ്പോഴും നമ്മളത് സെറ്റ് ചെയ്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിലെ താപനില ഒരേ രീതിയിൽ നിയന്ത്രിച്ച് നിർത്തുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഹീറ്റർ മേടിക്കാവുന്നവർ മേടിക്കും, അല്ലാത്തവർ ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചും നിയന്ത്രിക്കാവുന്നതാണ് താപനില.
പിന്നെ മറ്റൊരു രീതിയാണ് ബൾബ് കത്തിച്ചിടുക എന്നത്. രാത്രി സമയങ്ങളിൽ നമ്മുടെ ഗപ്പി ടാങ്കിൻ്റെ മുകൾ വശത്തായിട്ട് അറുപത് വാട്ട്സിൻ്റെ ഒരു ബൾബ് കത്തിച്ചിട്ടാൽ അതിൻ്റെ ചൂട് അടിച്ച് ചൂടടിക്കുന്ന കാരണം വെള്ളം ചെറിയ രീതിയിൽ ടെമ്പറേച്ചർ നിൽക്കും. അപ്പോൾ ഗപ്പികൾ മൊത്തം ഈ ലൈറ്റ് അടിക്കുന്ന ഭാഗത്തോട്ട് അതിൻ്റെ കീഴിലായിട്ട് വന്ന് നിൽക്കും. അപ്പോൾ അറുപത് വാട്ട്സിൻ്റെ ലൈറ്റ് നമ്മൾ വെള്ളത്തിൽ മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ വേണം കത്തിച്ചിടാൻ. ഇത് രാത്രി സമയങ്ങളിൽ മൊത്തം കത്തിച്ചിടണം. വൈകുന്നേരം ഒരു ഏഴ് എട്ട് മണി മുതൽ രാവിലെ ഒരു ഏഴ് മണി വരെ കത്തിച്ചിടണം. ആ സമയത്താണ് വെള്ളം കൂടുതലായി തണുപ്പ് അനുഭവപ്പെടുന്നത്, വെള്ളത്തിൽ ടെമ്പറേച്ചർ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സമയത്ത് ഈ ചൂടടിക്കുന്ന കാരണം ഗപ്പികളും കുഞ്ഞുങ്ങളും എല്ലാം, വലിയ മത്സ്യങ്ങളും കുഞ്ഞുങ്ങളും എല്ലാം ഈ ലൈറ്റിൻ്റെ കീഴിൽ വന്ന് നിൽക്കും. അങ്ങനെ ഇവ ചാ ചാകുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത് വളരെ നല്ലൊരു മാർഗ്ഗമാണ്. പക്ഷേ കറണ്ട് ചാർജ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ വെള്ളത്തിൽ മുട്ടാതെ നിലനിർത്തുക എന്നും പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെള്ളത്തിൽ വല്ലതും ടച്ച് ചെയ്താൽ ബൾബ് പൊട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. പിന്നെ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നവംബർ, ഡിസംബർ, ജനുവരി ഈ സമയങ്ങളിലൊക്കെ നാട്ടിൽ തണുപ്പ് കൂടുതലായതുകൊണ്ട് സിമൻറ്റ് ടാങ്കുകളിലൊക്കെ വളർത്തുന്ന മീനുകളാണ് കൂടുതലായി ചാകുന്നത്. കാരണം സിമൻറ്റ് ടാങ്കിലൊക്കെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ് അനുഭവപ്പെടുന്നത്. രാത്രി സമയത്ത് പെട്ടെന്ന് കാലാവസ്ഥയിൽ മാറ്റം ഉണ്ടാകുന്നു. പിന്നെ നമ്മൾ ഗപ്പിയെ വളർത്തുമ്പോൾ തുറസായ സ്ഥലത്ത് നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്നിടത്ത് വളർത്തുന്ന ടാങ്കുകളിലും കുഴപ്പമുണ്ട്. കാരണം നട്ടുച്ചയ്ക്ക് ഭയങ്കര ചൂട് കാരണം വെള്ളം ചൂടാവുകയും രാത്രിയിൽ പെട്ടെന്ന് സിമൻറ്റ് ടാങ്കിൽ വെള്ളം തണുപ്പാവുകയും ചെയ്യുന്നത് മീൻ ചാകുന്നതിന് പ്രധാന കാരണമാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഏതെങ്കിലും ഷീറ്റുകൾ ഉപയോഗിച്ച് ടാങ്ക് മറച്ചു വെക്കുന്നത് നല്ലതാണ്. പകൽ ഭയങ്കരമായിട്ട് സൂര്യപ്രകാശം അടിക്കുക അടിച്ച് വെള്ളം ചൂടാകാതിരിക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെ മറച്ചു വെക്കുന്ന കാരണത്താൽ പകൽ വെള്ളം ചൂടാകത്തില്ല. അപ്പം പകലും രാത്രിയിലും ഏകദേശം ഒരേ ടെമ്പറേച്ചർ തന്നെ നിൽക്കുകയാണെങ്കിൽ മീനുകൾ ചാകില്ല. പെട്ടെന്നുള്ള ടെമ്പറേച്ചർ മാറ്റമാണ് പ്രധാന കാരണം മീൻ ചാകുന്നതിൽ. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് തുറസായ സ്ഥലങ്ങളിലുള്ള ടാങ്കിൽ മഴവെള്ളം വീഴുന്നത് മീൻ ചാകുന്നതിന് കാരണമാകുന്നുണ്ട്. കാരണം മഴവെള്ളത്തിന് ചെറിയൊരു ചൂട് പോലെ ഒരു വ്യത്യാസം ഉണ്ടാവും. അത് പെട്ടെന്ന് വെള്ളത്തിലോട്ട് വീഴുന്ന കാരണം വെള്ളത്തിലെ ടെമ്പറേച്ചർ മാറുകയും മീനുകൾ പെട്ടെന്ന് ചത്തുപോകും ചത്തുപോവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഗപ്പികൾക്കാണ് ഇതെല്ലാം പ്രശ്നമായിട്ട് വരുന്നത്. അതുകൊണ്ട് തുറസായ സ്ഥലങ്ങളിൽ ഗപ്പി വളർത്തുന്നത് ഒഴിവാക്കും. ഇതുപോലെ ഷീറ്റ് ഇട്ട് ഇട്ട ഏതെങ്കിലും ഭാഗങ്ങളിൽ ഗപ്പി ടാങ്കുകൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും വളരെ ഉപകാരപ്രദം. വല്ല റൂമുകളിലോ ഷെഡിൻ്റെ കീഴിലോ അങ്ങനെയൊക്കെയാണെങ്കിൽ ഗപ്പികൾക്ക് പെട്ടെന്ന് കാലാവസ്ഥാ വ്യത്യാസം കാരണം പ്രശ്നം ഉണ്ടാവുകയോ ഉണ്ടാകത്തില്ല, മീൻ ചാകത്തൊന്നുമില്ല. അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ലൈവ് പ്ലാന്റുകൾ മാക്സിമം സെറ്റ് ചെയ്യാൻ ശ്രമിക്കണം ടാങ്കുകളിൽ. ലൈവ് പ്ലാന്റുകൾ ഒരുപാടുണ്ടെങ്കിൽ വെള്ളത്തിലെ ടെമ്പറേച്ചർ എപ്പോഴും ഒരേ സമയം നിലനിൽക്കുന്നതായിട്ട് ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം അവ ഈ ലൈവ് പ്ലാന്റുകൾ വെള്ളത്തിൽ എപ്പോഴും തണുപ്പ് നിലനിർത്തുന്നു, വെള്ളം ചൂടാകാൻ അധികം സമ്മതിക്കുന്നില്ല. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ് ലൈവ് പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത്. ലൈവ് പ്ലാന്റ് ഉള്ള ടാങ്കുകളിലാണെങ്കിൽ നട്ടുച്ചയ്ക്ക് സൂര്യപ്രകാശം അടിച്ചാലും വെള്ളം അധികം ചൂടാകുന്നില്ല, തണുപ്പ് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പം ലൈവ് പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യുന്നതും നല്ല വളരെ നല്ലതാണ്. മീനുകൾ ചാകുന്നത് ഒരു പരിധി വരെയൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. എൻ്റെ ടാങ്കുകളിലെല്ലാം ഞാൻ നല്ല രീതിയിൽ ലൈവ് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ
വെള്ളത്തിലെ തണുപ്പ് എപ്പോഴും ഒരുപോലെ നിലനിൽക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
വേണ്ട.
പിന്നെ മീൻ കുഞ്ഞുങ്ങൾ ഒളിച്ചിരിക്കാനൊരു നല്ല ഇതുകൂടിയാണ്.
നോക്കിയാൽ മതി.
കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മൊത്തം ഗപ്പിയുടെ ടാങ്കിൽ കുഞ്ഞുങ്ങളെ മൊത്തം നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും ലൈവ് പ്ലാന്റ് ഇടുന്നതിലൂടെ.
ഓക്കെ.
തള്ള മത്സ്യങ്ങളൊന്നും കുഞ്ഞുങ്ങളെ തിന്നത്തില്ല. കുഞ്ഞുങ്ങളപ്പം തന്നെ പായലിനിടയ്ക്കെല്ലാം പോയി ഒളിച്ചിരിക്കും. തണുപ്പും അതുപോലെ നിലനിൽക്കുന്നുണ്ട്.
यही लड़का का फोटो इस दिन आया बन जाए।
പിന്നെ ഞാൻ കൂടുതലും എൻ്റെ ടാങ്കുകൾ ബാരലിനകത്താണ്, പ്ലാസ്റ്റിക്കിൻ്റെ ബാരലിനകത്താണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വലിയതായിട്ട് തണുപ്പ് കൂടുതലൊന്നുമില്ല. പിന്നെ കുറേ എണ്ണം ഫ്രിഡ്ജ് കേസിലാണ്. ഫ്രിഡ്ജ് കേസിൽ മീൻ വളർത്തുന്നത് വളരെ നല്ലതാണ്. ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ആ വെള്ളത്തിൽ നേരിടുന്നില്ല പെട്ടെന്ന്. കാരണം ഫ്രിഡ്ജ് കേസിലെ വെള്ളത്തിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നില്ല.
പച്ച കളർ.
അതിനകത്തെ ടെമ്പറേച്ചർ എപ്പോഴും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രിഡ്ജ് കേസിലെ ഗപ്പികൾ ചാകുന്നത് വളരെ കുറവാണ്. സിമെൻറ്റ് ടാങ്കിലാണ് കൂടുതലായി പ്രശ്നം വരുന്നത്. പിന്നെ മുകളിൽ നമ്മൾ ലൈവ് പ്ലാന്റ് ഒരുപാട്, നമ്മുടെ വാട്ടർ ക്യാബേജ് ഒരുപാട് ഇട്ടേക്കുന്നത് കൊണ്ട് സൂര്യപ്രകാശം അധികം അടിയിലോട്ട് അടിക്കുക അടിക്കുന്നില്ല. വെള്ളം ഗ്രീൻ കളർ ആവുന്നില്ല. അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഗ്രീൻ വെള്ളം ആകുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഗ്രീൻ വെള്ളം എന്ന് പറഞ്ഞാൽ ആൽക്കകളാണ്, അത് മീനുള്ള ഒരു തീറ്റ കൂടിയാണ്. എങ്കിലും വെള്ളം പച്ചയാകുന്ന കാരണത്താൽ നമുക്ക് മീനുകളെ കാണാൻ സാധിക്കത്തില്ല. മീനുകൾ ചത്ത് കിടന്നാലൊന്നും അറിയാൻ സാധിക്കത്തില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണമെങ്കിൽ വാട്ടർ ക്യാബേജ് പോലുള്ള പായലുകൾ ഇടാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പോളയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വെള്ളത്തിലെ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാണ്. പോള ഇടുന്നത് വളരെ നല്ലതാണ്. പോളയാണെങ്കിൽ വെള്ളത്തിലെ നമ്മുടെ അമോണിയയുടെ അളവിനെ ഒരു പരിധി വരെയൊക്കെ വലിച്ചെടുക്കുന്നുണ്ട് പോളച്ചെടികൾ.
ഇത് വേറൊരു ടൈപ്പാണോ ഈ പായൽ? ഇതെല്ലാം അങ്ങനെ കിടക്കുന്നു. ഇതിൻ്റെ ഇതെല്ലാം അവിഞ്ഞു
എൻ്റെ എല്ലാ ടാങ്കിലും ഞാൻ നല്ല രീതിയിലാണ് കബാബ പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം മീൻ കുഞ്ഞുങ്ങളെ മാക്സിമം രക്ഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ guppy breeding കേജ് ഒന്നിലും ഇട്ടിട്ടില്ല. അതിന് പകരമാണ് ഞാൻ പായലുകൾ കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത്.
ഇത് നിർത്തട്ടെ.
പിന്നെ മറ്റൊരു രീതി ഫ്ലെക്സ് ബോർഡ് പോലുള്ള ഷീറ്റുകൾക്കകത്ത് ഗപ്പിയെ വളർത്തുക എന്നതാണ്. അതിനകത്തും വലിയതായിട്ട് താപനില വ്യത്യാസം വരുന്നതായിട്ട് കാണുന്നില്ല. വെള്ളം എപ്പോഴും ഒരേ ടെമ്പറേച്ചർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജ് കേസിലും ഫ്ലെക്സ് ബോർഡിലും എല്ലാം അതേപോലെ തന്നെയാണ്. കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, മീനുകൾ ചാകുന്നില്ല. ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നത് സിമെൻറ്റ് ടാങ്കിലാണ്. ബാരലിനകത്ത്, പ്ലാസ്റ്റിക്കിൻ്റെ ബാരലിനകത്തും വലിയ ടെമ്പറേച്ചർ വ്യത്യാസമൊന്നും വരുന്നില്ല. പിന്നെ ഈ ടാങ്കുകൾ ഞാൻ കൂടുതലും എൻ്റെ ഷെഡിൻ്റെ കീഴിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും ഒരു വളരെ നല്ല രീതിയാണ് ഷെഡിൻ്റെ കീഴിലും റൂമുകളിലും വളർത്തുന്നതും. അവിടെയും ഈ ടെമ്പറേച്ചർ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പെട്ടെന്ന് കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളൊന്നും ഈ ടാങ്കുകളെ നേരിടുന്നില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മീനുകളെ ഈ സമയത്ത് ചാകുന്നത് മാക്സിമം ഒഴിവാക്കാവുന്നതാണ്. എൻ്റെ ഈ ഫ്ലെക്സ് ബോർഡിലൊക്കെയാണെങ്കിൽ വെയിലടിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുകളിൽ പലകയൊക്കെ എടുത്ത് വെച്ച് അടച്ചു വെച്ചിരിക്കുന്നത്.
നേരിട്ട് വെയിലടിച്ചാൽ ഏത് വെള്ളം വന്നാലും ചൂടാവുകയൊക്കെ ചെയ്യും. അപ്പം അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. ഒരു തണലത്ത്, മീഡിയം തണലത്ത് തന്നെ ഇരിക്കുന്നതാണ് ടാങ്കുകൾ എപ്പോഴും നല്ലത്. പിന്നെ മീനുകൾക്ക് ഭക്ഷണം അധികമായി കൊടുത്താലും മീനുകൾ ചാകും. അപ്പം നമ്മൾ ഗപ്പി മീനുകളെയൊക്കെ അവയുടെ വയററിഞ്ഞ് മാത്രമേ തീറ്റ കൊടുക്കാവൂ. ഒരു ദിവസം നാലോ അഞ്ചോ പ്രാവശ്യം തീറ്റ കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ മീനുകൾക്ക് കഴിക്കാനുള്ള തീറ്റകൾ മാത്രമേ കൊടുക്കാവൂ. ഒരു കാരണവശാലും തീറ്റകൾ അധികമാകാൻ പാടില്ല. തീറ്റകൾ അധികമായി കിടന്നാൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ വെള്ളത്തിൽ കിടന്നാൽ അത് ഫംഗസായി മാറുകയും മീനുകൾ ചാകുകയും ചെയ്യും. അപ്പം തീറ്റ കൊടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം കൊടുക്കാൻ. പിന്നെ വെള്ളത്തിലെ വേസ്റ്റ് കൃത്യമായിട്ട് വലിച്ചു കളയണം. വേസ്റ്റ് മൂന്നാല് ദിവസത്തിൽ കൂടുതൽ കിടന്നാൽ അത് അമോണിയായി മാറുകയും മീനുകൾ ചാകുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാലാവസ്ഥ വ്യത്യാസം കൊണ്ട് മാത്രം മീ അല്ല മീൻ ചാകുന്നത്, വേറെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. എനിക്ക് മൊത്തം അഞ്ചാറ് ഫ്രിഡ്ജ് കേസുകളാണുള്ളത്. അതിൽ മൂന്നാലെണ്ണം നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. അതിനകത്ത് ഞാൻ ഒരുപാട് ലൈവ് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട്. വെള്ളം നട്ടുച്ചയ്ക്ക് വെയിലടിച്ച് പെട്ടെന്ന് ചൂടാകാതിരിക്കാൻ വേണ്ടിയാണ് ലൈവ് പ്ലാന്റ് കൂടുതലായിട്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൈവ് പ്ലാന്റ് ഇട്ടത് പോരാഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഒരു കറുത്ത ഷീറ്റ് ഉപയോഗിച്ച് മറ പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തു ആ വെള്ളം ടാങ്കിൽ വീണാൽ ഗപ്പികൾ ചാകാൻ ചാൻസ് ഉണ്ട്. മഴവെള്ളം നേരിട്ട് ഗപ്പി ടാങ്കിൽ വീഴുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗപ്പി ചാകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് അത് വെള്ളത്തിൽ ചേഞ്ച് ഉണ്ടാകുന്നതാണ് അതിന് പ്രധാന കാരണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡ് ഇതിൻ്റെ ഫ്രിഡ്ജ് കേസിൻ്റെ മുകളിൽ പോലും എൻ്റെ ഒരു ടാങ്ക് ഇതുപോലെ പുറത്ത് നേരിട്ട് മഴവെള്ളം വീഴുന്ന സ്ഥലത്തായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അതിനകത്ത് ബൾക്കായിട്ട് ഞാൻ പത്ത് മൂവായിരത്തിൽ കൂടുതൽ ഗപ്പികളെ ഇട്ടിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായതിന് മൊത്തം ഞാൻ അതിനകത്തായിരുന്നു ഒരുമിച്ച് ഇറക്കി വിട്ടിരുന്നത്. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു ദിവസം മഴ കാരണം എൻ്റെ അതിനകത്തെ മൂവായിരത്തോളം ഗപ്പികൾ മൊത്തം ചത്തുപോയി. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഗപ്പികളെ വളർത്തുന്ന ഒരാളും ഒരിക്കലും ബൾക്കായിട്ട് ഒരു ടാങ്കിൽ വളർത്തരുത്. അഥവാ വളർത്തുകയാണെങ്കിൽ തന്നെ അതിനെ മഴവെള്ളം ഒന്നും നേരിട്ട് വീഴാത്ത രീതിയിലുള്ള ഏതെങ്കിലും ഷെഡുകളുടെ കീഴിലോ ഒക്കെ ആയിരിക്കണം വളർത്തേണ്ടത്. അല്ലെങ്കിൽ ഗപ്പികൾ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. ഒരു ടാങ്കിൽ ഗപ്പി ചാകാൻ തുടങ്ങിയാൽ പിന്നെ അതിനകത്തെ ഗപ്പികളെ രക്ഷ രക്ഷപ്പെടുത്തി എടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മൊത്തം ചത്തുപോകാനാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ്. പിന്നെ മരുന്നുകൾ എന്ത് ചെയ്താലും എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗപ്പി ടാങ്കിലൊക്കെ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഉപ്പ് കല്ലേ ഇടാവൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗപ്പി വളർത്തുന്നവരെല്ലാം വളരെ ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ എല്ലാം പറഞ്ഞെന്ന് തോന്നുന്നു. എനിക്കറിയാവുന്നതായ കാര്യങ്ങളാണ് ഞാൻ മൊത്തം പറഞ്ഞത്, എനിക്ക് അനുഭവത്തിലുള്ളതുമായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഒപ്പം കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ മീൻ വളർത്തലും മീൻപിടുത്തവുമായി ബന്ധപ്പെട്ടതും തേനീച്ച വളർത്തൽ, കൃഷി എന്നിവയായിട്ട് ബന്ധപ്പെട്ട എനിക്കറിയാവുന്നതും ഞാൻ ചെയ്യുന്നതുമായ കാര്യങ്ങളുടെ വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവരും ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നന്ദി, നമസ്കാരം.